ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഡയറക്ടർ ജനറൽ രാകേഷ് പാൽ അന്തരിച്ചു. ഹൃദയസ്തംഭനത്തെ തുടർന്ന് ചെന്നൈയിലെ സർക്കാർ ആശുപത്രിയിലായിരുന്നു അന്ത്യം. പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ് പങ്കെടുക്കുന്ന ചടങ്ങിനായി ചെന്നൈയിലെത്തിയ രാകേഷ് പാൽ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനിടെ ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. രാജ്നാഥ് സിംഗ് ആശുപത്രിയിലെത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈ പത്തൊൻപതിനാണ് കോസ്റ്റ് ഗാർഡിന്റെ ഇരുപത്തിയഞ്ചാമത് ഡി ജിയായി രാകേഷ് പാൽ ചുമതലയേറ്റത്. മുപ്പത്തിനാല് വർഷത്തെ സേവനത്തിനിടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലെ വിവിധ പദവികൾ അലങ്കരിച്ചിട്ടുണ്ട് അദ്ദേഹം.